കൊല്ലം സഹോദയ കലോത്സവം കായംകുളത്ത് നടക്കും. 24, 25 തീയതികളിലാണ് കലോത്സവം. കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ സിബിഎസ്ഇ സ്കൂളുകൾ പങ്കെടുക്കും.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ സിബിഎസ്ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ സർഗോത്സവ 2025 ആണ് ഒക്ടോബർ 24, 25 തീയതികളിൽ കായംകുളത്ത് നടക്കുന്നത്. ഒൻപത് വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 2500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 33 സ്കൂളുകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 140 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. കലോത്സവത്തിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എംഎൽഎ നിർവഹിക്കും. സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിൽ അധ്യക്ഷത വഹിക്കും. ഫാദർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ഒൻപത് വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. 33 സ്കൂളുകളാണ് ഈ സഹോദയയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും ഇതിൽ മെമ്പർഷിപ്പ് ഉള്ളവരും. 33 സ്കൂളുകളിൽ നിന്നായിട്ടാണ് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേരുന്നത്. വെള്ളിയാഴ്ച രാവിലെ 8:30 മണിക്ക് പതാക ഉയർത്തി, കൊല്ലം സഹോദയയുടെ പ്രസിഡന്റ് പതാക ഉയർത്തി ഈ പരിപാടികൾ ആരംഭിക്കും. പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കായംകുളം എംഎൽഎ യു പ്രതിഭ അവറുകളാണ്.
ശനിയാഴ്ച വൈകിട്ട് സമാപന സമ്മേളനം നടി സരയു ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് എബ്രഹാം കരിക്കം അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
തിരുവനന്തപുരം സർവോദയ പോലെ, ബ്രൂക്ക് ഇന്റർനാഷണൽ ശാസ്താംകോട്ട പോലെ, അഞ്ചൽ സെന്റ് ജോൺസ്, വിമല കാരക്കോട്, ഇങ്ങനെ വളരെ പ്രശസ്തമായ നിലയിൽ ഏതാണ്ട് 4000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ പേരുകളാണ് ഞാൻ എണ്ണി പറഞ്ഞത്. ഇവരെല്ലാം തന്നെ അവരുടെ കുട്ടികളെയും കൊണ്ട് ഈ പ്രദേശത്തെത്തുകയും നമ്മുടെ നാട്ടിൻപുറത്തിന്റെ പരിമിതമായ സൗകര്യങ്ങളിലൂടെ ഈ പരിപാടികളോട് സഹകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളോടുള്ള ഒരു വലിയ ആദരവായി ഞങ്ങൾ കണക്കാക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു കമ്മിറ്റ്മെന്റായിട്ട് എടുക്കണം.
കലോത്സവം നടത്തുന്നതിനുള്ള ഒരുക്കം പൂർത്തിയായതായി ഡോക്ടർ എബ്രഹാം തലൂത്തിൽ, ഫ്രാൻസിസ് സാലസ്, ഫാദർ അരുൺ ഏറത്ത, ഡോക്ടർ എബ്രഹാം കരിക്കം, സി ഷാജി, ഫാദർ റോയി ജോർജ്, ആഷ്ന രാജൻ, ലീന ശങ്കർ, ബോണിഫേഷ്യ വിൻസെന്റ്, രാജിനാഥ് എന്നിവർ അറിയിച്ചു. News bureau, Kayamkulam.